മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 26 മുതലുള്ള.
അവർ ഗലീലയ്ക്ക് നേരെയുള്ള ഗെരസേന്യ ദേശത്ത് അണഞ്ഞു. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ ബഹുകാലമായി ഭൂതങ്ങൾ ബാധിച്ചൊരു മനുഷ്യൻ പട്ടണത്തിൽ നിന്ന് വന്ന് എതിർപ്പെട്ടു.
Praise the Lord, hallelujah. ഒന്നുകൂടി വായിച്ചേ. അവൻ
ബഹുകാലമായി
അവർ ഗലീലയ്ക്ക് നേരെയുള്ള
ഗെരസേന്യ ദേശത്ത് അണഞ്ഞു.
ഗെരസേന്യ ദേശത്ത് അണഞ്ഞു. കർത്താവിന് സ്തോത്രം.
ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഗലീലയിലെ ശുശ്രൂഷ പോലെയല്ല ഈ പോകുന്ന സ്ഥലത്ത് ശുശ്രൂഷ, വ്യത്യാസമുണ്ട്.
ആമേൻ. സ്തോത്രം.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടേക്ക് ചെല്ലുന്നതിന് മുമ്പ് അവര് അനുഭവിച്ച പ്രതികൂലം ചില്ലറയല്ല. പക്ഷേ ഇന്ന് രാവിലെ കർത്താവ് പറയാ, ഈ പടകിൽ നീ ആടി ഉലയുന്നെങ്കിൽ നിനക്ക് നേരെ കോപിച്ച വെള്ളത്തെയും നിനക്ക് നേരെ വന്ന കാറ്റിനെയും ശാസിക്കാൻ കർത്താവ് പടകിൽ എഴുന്നേൽക്കും.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവ് പറയുന്നു, നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ചില ഉയർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോവാ.
ആമേൻ. ഹല്ലേലൂയ.
നമുക്കിപ്പോ സത്യം പറയുകയാണെങ്കിൽ, I mean, സ്വപ്നം കാണാൻ പോലും എനിക്ക് ജോലിക്ക് പോകാം, 2-3 വഴികൾ ഓപ്പണാണ്. ജോലിക്ക് പോയാൽ കാശ് കിട്ടും. പക്ഷെ കർത്താവ് എന്നെ എന്ത് ചെയ്തിരിക്കുക? അടച്ചു വെച്ചിരിക്കുക. കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ എന്തിനാ കർത്താവ് അടച്ചു വെച്ചെന്ന് വെച്ചാൽ, ആമേൻ, കർത്താവ് എന്തോ തുറക്കാൻ ഉദ്ദേശിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ. ഈ നമ്മുടെ ശുശ്രൂഷയായാലും നമ്മുടെ ജീവിതമായാലും വിജയിക്കണമെങ്കിൽ കർത്താവ് നമുക്ക് തുറക്കാൻ പോകുന്ന കാര്യത്തിലേക്ക് ഉറ്റുനോക്കണം.
ഹല്ലേലൂയ.
നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. Praise the Lord. നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെയും നമ്മെ എന്ത് ചെയ്യും?
പിന്തുടരും.
പിന്തുടരും. നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ അതിനെ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. നന്മയും കരുണയും നമ്മുടെ മരണം വരെ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ പിന്നാലെ വന്ന് ചേരും.
ഹല്ലേലൂയ.
അതിന് നമുക്ക് എന്ത് വേണം? ഒരു ദീർഘക്ഷമ വേണം. കർത്താവ് സ്തോത്രം പറയും, ഹല്ലേലൂയ. നമ്മള് കർത്താവിങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മള് കർത്താവ് നമുക്ക് വേണ്ടി തുറക്കാൻ പോകുന്ന ചില വഴികളിലേക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം.
അതുപോലെ ഈ ദിവസങ്ങളിൽ നമ്മൾ കുറെ വഴികൾ അന്വേഷിച്ചു, എല്ലാ വഴികളും എന്ത് ചെയ്തു പോയി? അടഞ്ഞുപോയി. എന്നാൽ
ഹല്ലേലൂയ.
ദൈവസന്നിധിയിൽ നാം കാത്തിരിക്കുന്നവരാകുന്നതുകൊണ്ട് ദൈവം ചില വഴികൾ നമുക്ക് വേണ്ടി തുറക്കാൻ പോവാ.
ഹല്ലേലൂയ.
ആ വഴി അടയ്ക്കുവാൻ ആർക്കും കഴിയുകയില്ല, ആർക്കും കഴിയുകയില്ല.
ഹല്ലേലൂയ.
ഇനി ആ വഴി തുറന്നാൽ നമ്മുടെ കടഭാരമൊക്കെ മാറും.
ഹല്ലേലൂയ.
നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച വഴിയായാലോ എളുപ്പം കൊണ്ടൊന്നും നമ്മുടെ ഒരു ഭാരവും തീരില്ല.
ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സാരെഫാത്തിലെ വിധവ ഒരു അല്പം മാവ് കൊണ്ട് ഒരു അപ്പം ഉണ്ടാക്കി അത് തന്റെ മകന് കൊടുത്ത് രണ്ടുപേരും മരിക്കാനിരിക്കുന്ന സമയത്താണ് ദൈവം ഏലിയാവിനെ അയക്കുന്നത്.
ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ദൈവം ആ ഏലിയാവിനെ അയച്ചു. ഏലിയാവ് അവരോട് പറഞ്ഞു, ഒരു കാര്യം, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന അതെനിക്ക് വിഷയമല്ല, എനിക്കുള്ളത് നീ ഉണ്ടാക്കി കൊണ്ടുവാ.
കൊണ്ടുവരാം. ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ ഒരല്പം മാവ് എടുത്തിട്ട് ആ സ്ത്രീ അതെടുത്ത് എന്തുമാത്രം കരഞ്ഞു കാണും. കാരണം തന്റെ മകന് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചതായിരുന്നു അല്ലേ?
Hallelujah. Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
തന്റെ മകന് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ച ആ അല്പം മാവെടുത്ത് അവൾ കുഴയ്ക്കുമ്പോ കണ്ണുനീര് വരിക അവളെ കണ്ണീന്ന്. Praise the Lord.
Hallelujah.
പുസ്തകത്തിൽ എഴുതിയിട്ടില്ല, പക്ഷെ കണ്ണുനീര് വന്നു. ഹല്ലേലൂയ.
Hallelujah.
അവൾ അതെടുത്ത് ആമേൻ വെള്ളവും അപ്പവുമായി ഏലിയാവിന്റെ അടുക്കിലേക്ക് കൊണ്ട് കരഞ്ഞുകൊണ്ടാ പോകുന്നത്. പക്ഷേ ദൈവം അവൾക്ക് വേണ്ടി തുറക്കാൻ പോകുന്ന അത്ഭുതം അവൾ അറിഞ്ഞില്ല.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
ഇന്ന് ദിവസങ്ങളിൽ ദൈവം ഇതുപോലെ ചില റിലീസ് ചെയ്യാൻ പോവാ. കർത്താവിന് സ്തോത്രം പറയും.
Amen. Hallelujah. ദൈവത്തിന്
വിശ്വാസത്തോടെ നിങ്ങളത് സ്വീകരിക്കണം യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ. ഭരണിയിലെ എണ്ണ വറ്റിപ്പോകയില്ല.
ഹല്ലേലൂയ.
ദൈവം തുറന്നാൽ അങ്ങനെയാണ്. കലത്തിലെ മാവ് തീർന്നു പോകയില്ല, ഭരണിയിലെ എണ്ണ വറ്റിപ്പോകയില്ല. എത്ര പേർക്ക് വിശ്വാസത്താൽ റിസീവ് ചെയ്യാൻ പറ്റും? Hallelujah. Praise the Lord. ആമേൻ. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിന്റെ അത്ഭുതങ്ങളിലേക്ക് നാം കടക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ. ആമേൻ.
നമ്മള് ഒന്നിന്റെ പിറകെയും ഇനി ഓടണ്ടെന്ന് കർത്താവ് ധൈര്യമായിട്ട് ശക്തമായിട്ട് പറയുന്നു. ദൈവം ബ്ലോക്ക് ചെയ്തെങ്കിൽ അങ്ങനെ ബ്ലോക്ക് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. ദൈവം ബ്ലോക്ക് ചെയ്തെങ്കിൽ ബ്ലോക്ക് ആയിട്ട് ഇരിക്കട്ടെ. കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇത് ദൈവത്തിന്റെ ആത്മാ പറയാ, ഏതെങ്കിലും വിഷയത്തിൽ ബ്ലോക്ക് നേരിടുന്നെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ദൈവം വലിയത് നിനക്ക് വേണ്ടി തുറക്കാൻ പോവാ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയം. ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ ഒന്നിനെ കുറിച്ച് ഭാരപ്പെടണ്ട, ഒന്നിനെ കുറിച്ച് ഭാരപ്പെടണ്ട.
Hallelujah.
ബ്ലോക്ക് അങ്ങനെ ഇരിക്കട്ടെ, ദൈവം വലിയത് നിനക്ക് വേണ്ടി തുറക്കും.
Amen.
Hallelujah. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. Praise The Lord.
Hallelujah.
കാരണം എന്താണെന്നറിയോ? നമ്മുടെ കർത്താവിന് നമ്മെ കുറിച്ച് ഭയങ്കരമായ പ്ലാൻ ഉണ്ട്, ഭയങ്കരമായ പ്ലാൻ ഉണ്ട്. Praise the Lord. കാരണം നമ്മൾ ദൈവത്തിന് സ്പെഷ്യലാണ്.
Hallelujah.
നമ്മൾ ദൈവത്തിന് എന്താണ്? സ്പെഷ്യലാണ്. ധാരാളം ചവിട്ടും, ധാരാളം അടിയും, ധാരാളം ഇടിയും, സമൃദ്ധിയായി നിന്ന പരിഹാസം, അപമാനം, ലജ്ജ, ഇതെല്ലാം കിട്ടിയവരാണ്.
Hallelujah.
അത്യാവശ്യം കിട്ടാനുള്ളത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞു.
Hallelujah.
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 Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഇനി ബാക്കിയും കൂടി കിട്ടിക്കോളും. Hallelujah. Praise the Lord. പക്ഷെ ഒരു കാര്യമുണ്ട്, 100 മടങ്ങ് കർത്താവ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Hallelujah.
ഉപദ്രവങ്ങള് അവസാനിക്കില്ല, അത് മരണം വരെ ഉണ്ടാവും. കർത്താവ് സ്തോത്രം പറയും. ഹല്ലേലൂയ. പക്ഷെ 100 മടങ്ങ് അതിന്റെ കൂടെ വരും.
Hallelujah. സ്തോത്രം.
ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞതാ, വെറുതെ പറഞ്ഞതല്ല. ആമേൻ. നീ എന്റെ നാമത്തെ പ്രതി എന്തെല്ലാം നഷ്ടമാക്കിയിട്ടുണ്ടോ അതിനോടുകൂടെ 100 മടങ്ങ് പ്ലസ് ഉപദ്രവങ്ങൾ.
Hallelujah.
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 കർത്താവ് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. Praise the Lord.
Hallelujah.
അതുകൊണ്ട് ഇന്ന് രാവിലെ കർത്താവ് പറയുന്നു, സരേഫാത്തിലെ വിധവയുടെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോയില്ല, കലത്തിലെ മാവ് കുറഞ്ഞു പോവുകയില്ല.
തീർന്നുപോയി.
അതുപോലെ ദൈവം ചില തുറവികൾ നിന്റെ ജീവിതത്തിൽ, ആമേൻ, ദൈവം നിനക്ക് വേണ്ടി തുറക്കും.
ആമേൻ.
കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ദൈവത്തിന്റെ ആത്മാവ് ആലോചന വന്നു, ദൈവത്തിന്റെ ദൂതൻ നമ്മുടെ നടുവിൽ ഇറങ്ങിയിരിക്കുക. ദൂതന്റെ കയ്യിൽ ആമേൻ ഒന്ന് ചങ്ങല, 2 താക്കോല്. Praise the Lord. Hallelujah.
എന്ന് പറയുന്നത്.
വായിച്ചേ വെളിപ്പാട് പുസ്തകം, അതിന് ആധാരമായിട്ടൊരു വാക്യം, വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം വായിക്കാം. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം 20-ന്റെ 1. ഹല്ലേലൂയ.
അനന്തരം ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോലും ഒരു വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടു.
ആമേൻ. അത് കണ്ടു, യോഹന്നാൻ കണ്ടു. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന് അനേകായിരം ദൂതന്മാരുണ്ട്, നമ്മളെ സേവിക്കാനും ദൈവത്തെ സേവിക്കാനും ദൈവത്തെ ആരാധിക്കാനും നമ്മളെ സഹായത്തിനും പല കാര്യങ്ങൾ ചെയ്യാനും ദൈവത്തിന് എത്രമാത്രം ധാരാളം ദൂതന്മാരുണ്ട്. Praise the Lord. അതിലൊരു ദൂതന്റെ കയ്യില് ഒന്ന് താക്കോല്, ആ അഗാധത്തിന്റെ താക്കോല്, എവിടെ വേണമെങ്കിലും ആ ദൂതൻ തുറക്കും.
അഗാധത്തിന്റെ.
ഹല്ലേലൂയ. ഇന്ന് എത്ര പേർക്ക് വിശ്വാസം വരുന്നുണ്ട്? ഹല്ലേലൂയ.
എവിടെ വേണമെങ്കിലും തുറക്കും ദൈവം. എന്നോട് കർത്താവ് പറഞ്ഞു, നീ എന്തിനാ ഈ അവിടേക്ക് ഇവിടേക്കും അന്വേഷിച്ച് ഓടിയത്? ഞാൻ നിനക്ക് ഇന്നു വരെ ഒരു കുറവ് വരുത്തിയിട്ടില്ലല്ലോ. എന്നാലും നമ്മള് നാളത്തെ കാര്യം ആലോചിച്ചിട്ട് ഓടാണ്. സ്തോത്രം. എന്നോട് കർത്താവ് പറഞ്ഞു, ഞാൻ ഇന്ന് വരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. Praise the Lord. നമ്മൾ നാളത്തെ കാര്യം അന്വേഷിച്ച് ഓടുന്നതിനേക്കാൾ കൂടുതൽ അടങ്ങിയിരുന്ന് പ്രാർത്ഥിച്ച ദൈവം നമ്മുടെ മുമ്പിൽ എത്തിച്ചേരും. കാരണം അതാണ് ദൈവത്തിന്റെ വിളി. ഏലിയാവിനെ ആര് വിളിച്ചതാ? ദൈവം വിളിച്ചതാ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇവിടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൂതന്മാര് സന്നദ്ധരായി നിൽക്കുക. സരഫാത്തിലെ വിധവ മരിക്കരുത്, അവളുടെ ഭവനം അനുഗ്രഹപ്രദമാകണം, അവളുടെ മകൻ മരിക്കരുത്, അവളുടെ കുടുംബം വിടുവിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിച്ചിരിക്കുക. അതുകൊണ്ട് ദൈവം ഒരു ദൂതനെ പോലെ ഏലിയാവിനെ ആമേൻ ആ വീട്ടിലേക്ക് അയക്കുകയാണ്.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പോൾ ദൂതന്മാര് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടിയത് നമുക്ക് ആവശ്യമുള്ളത് തരുവാൻ, തുറക്കുവാൻ അധികാരമുള്ള ദൂതന്മാര് ദൈവം നമുക്ക് വേണ്ടി ഇറക്കി തന്നിട്ടുണ്ട്.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. Praise the Lord. Hallelujah. അപ്പൊ ഇവിടെ ഒരു ദൂതനെ കുറിച്ച് പറയുകയാണ്. നമ്മുടെ ഇടയിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു ദൂതനാണ്. രണ്ട് കാര്യങ്ങളാ കയ്യിലുള്ളത്. ഒന്ന് താക്കോല്, രണ്ട് ചങ്ങല. താക്കോൽ എന്തിനാണ്? തുറക്കാൻ. അഗാധത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞാൽ അഗാധത്തിൽ, ആമേൻ, അഗാധത്തിലെ ആ ഒരു സ്ഥലം തുറന്ന് അവിടെ സാത്താനെ കയറ്റി അടയ്ക്കാനുള്ളതാണ് താക്കോല്. ദൈവത്തിന് സ്തോത്രം. താക്കോൽ എന്തിനുള്ളതാണ്? തുറക്കാനുള്ളതാണ്. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ദൂത് പറയുന്നു. ദൈവത്തിന്റെ ദൂതൻ ഈ ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ തുറക്കും. യെസ്, ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ദൂതൻ ചിലത് തുറക്കും. ആമേൻ, പ്രൈസ് the Lord. രണ്ട്, ചങ്ങല. ചങ്ങല എന്തിനാണെന്നറിയോ? പിശാചിനെ കെട്ടിയിടാൻ.
ഹല്ലേലൂയ.
ഓ ജീസസ്, ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു വരെ നിങ്ങളോട് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ച പിശാചിനെ അവൻ കെട്ടിയിടാൻ പോകുന്നു.
ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ബലവാനെ പിടിച്ച് കെട്ടാൻ പോകുന്നു.
ഹല്ലേലൂയ.
എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമ്മേ, പിശാചിനെ പറയുന്ന ബലവാൻ, പക്ഷെ അതിലും ബലവാൻ ആയവൻ വന്നാൽ അവനെ പിടിച്ചു കെട്ടാൻ കഴിയും.
ആമേൻ.
അപ്പൊ പിശാചിനെ പിടിച്ചു കെട്ടാൻ ദൈവം തന്നെ ഇറങ്ങി വരേണ്ട കാര്യമില്ല, ദൈവത്തിന് ഒരു ദൂതൻ മതി.
ഹല്ലേലൂയ.
Hallelujah.
മനസ്സിലായോ? പിശാച് അപ്പോ എന്തുമാത്രം ചെറുതാണ് നമ്മുടെ കർത്താവിന്റെ മുമ്പിൽ. കർത്താവ് തന്നെ ഇറങ്ങി വരേണ്ട കാര്യമില്ല എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിശാചിനെ, സർപ്പത്തെ, ഈ പഴയ പാമ്പായ സർപ്പത്തെ, പിശാചിന്റെ തലവനായ സാത്താനെ, ഈ പിശാചുക്കളുടെ തലവനായ സാത്താനെ പിടിച്ചു കെട്ടാൻ ദൈവം ഒരു ദൂതനെ അയച്ചു.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ കാലാകാലങ്ങളിൽ നമുക്ക് വേണ്ടി ദൈവം ദൂതന്മാരെ പ്രൊവൈഡ് ചെയ്യും.
Hallelujah. Amen.
ഇപ്പൊ നമുക്ക് തോന്നുന്ന മല പോലെയുള്ള പലതും ദൂതൻ ഇടിച്ചു കളയും. ഈ യെരിഹോ മതില് ഇടിക്കുന്നതിന് മുമ്പ് യോശുവയ്ക്ക് ദൈവം ആ ദൂതനെ കാണിച്ചു കൊടുത്തു.
Hallelujah.
ഒരു ദിവസം യോശുവ ഇങ്ങനെ തലപൊക്കി നോക്കിയപ്പോ ഒരാൾ നിൽക്കുക, ഭയങ്കര ഉയരത്തിൽ, ദൂതനായിരുന്നു. അപ്പൊ യോശുവ ചോദിച്ചു, നീ ഞങ്ങളുടെ പക്ഷക്കാരനാണോ അതോ ശത്രുപക്ഷക്കാരനാണോ? സ്തോത്രം. അയ്യോ, ദൂതൻ പറയും, ഞാൻ നിങ്ങളുടെ പക്ഷമല്ല ശത്രുപക്ഷമല്ല, പക്ഷെ ഞാൻ ദൈവത്തിന്റെ പക്ഷക്കാരനാണ്. ഞാൻ ദൈവത്തിന്റെ സൈന്യത്തിന്റെ അധിപനായി വന്നിരിക്കുക.
Hallelujah. Hallelujah.
എന്തിനാണെന്നറിയോ? ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന് എതിരെ നിൽക്കുന്ന ആ മതിലിനെ ഇടിച്ചു കളയാൻ ഞാൻ വന്നിരിക്കുക.
Hallelujah.
ദൈവത്തിന്റെ വാഗ്ദത്തത്തിന് വിരോധമായി നിന്റെ ജീവിതത്തിൽ എത്ര വലിയ മതിൽ വന്നാലും അവൻ ദൈവം അതിനെ ഇടിച്ചു കളയുവാൻ
Hallelujah.
ദൈവം ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
Amen.
അപ്പൊ നമ്മള് ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ശാന്തരായിട്ട് ഇരിക്കണം എന്നുള്ളതാണ്.
Hallelujah. Hallelujah.
ചിലപ്പോ ഒരു ദിവസം പട്ടിണി കിടന്നാലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ഇരിക്കേണ്ടി വരും.
Hallelujah.
ഇന്ന് വരെ പട്ടിണി കിടക്കാൻ ദൈവം ചെയ്തിട്ടില്ല, ആമേൻ, അനുവദിച്ചിട്ടില്ല.
Hallelujah.
ഒന്നില്ലെങ്കിലും ചക്കക്കുരുവെങ്കിലും കാണും.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഭയങ്കര അത്ഭുത സ്തോത്രം. ഒന്നില്ലെങ്കിലും അമ്മ വിളിക്കില്ല, ചക്കക്കുരു ഉണ്ട് വേണ. സ്തോത്രം, Hallelujah.
Hallelujah. Hallelujah. സ്തോത്രം.
ഇന്നാളെ ഒരു ദിവസം വീട്ടിൽ പോയപ്പോ, ഞാൻ പട്ടിണിയുടെ കാര്യം പറയില്ല, പട്ടിണി ഇതുവരെ ഉണ്ടായിട്ടില്ല, സമൃദ്ധി തന്നെ ഉണ്ടായിട്ടുള്ളൂ.
Hallelujah.
സ്തോത്രം, Hallelujah.
Hallelujah. Hallelujah.
വീട്ടിൽ പോയപ്പോ സത്യത്തില് ഞാന് കാശിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ഞാൻ ഇത്തിരി പിശുക്കനാ, അതുകൊണ്ട് ഞാനൊന്നും മേടിക്കില്ല എന്ന് ദൈവത്തിന് അറിയാം. അപ്പോ അമ്മ പറയാ, അവിടെ ചീര നിൽക്കുന്നുണ്ട് വേണോന്ന്. സ്തോത്രം.
Hallelujah.
അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah. Hallelujah.
പ്രതീക്ഷിക്കാതെ വരുന്നതാ.
Amen.
Hallelujah.
സ്തോത്രം.
കർത്താവിൻ സ്തോത്രം പറഞ്ഞു, ഹല്ലേലൂയ.
Hallelujah.
ഇതിന്റെ അർത്ഥം നമുക്കിതൊന്നുമല്ല, ദൈവം വലിയതൊരുക്കി വെച്ചിട്ടുണ്ട്.
Hallelujah.
ചക്കക്കുരും ചീരയൊന്നുമല്ല. ഹല്ലേലൂയ.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് വെയിറ്റ് ചെയ്തോ, ഒന്ന് വെയിറ്റ് ചെയ്തോ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ദൈവം ചില തുറക്കാൻ പോവാ.
Hallelujah. Amen.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ hallelujah.
Hallelujah. Hallelujah. Hallelujah. യേശുവിന്റെ ജയം.
Praise the Lord.
hallelujah. Hallelujah.
ദൈവത്തിന് സ്തോത്രം.